യശ് നായകനായി എത്തിയ KGF എന്ന ഒരൊറ്റ സിനിമയിലൂടെ ഇന്ത്യൻ സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ച സംവിധായകനാണ് Prashanth Neel. തെന്നിന്ത്യൻ സൂപ്പർ താരം Prabhas ഇനെ നായകനാക്കി പ്രശാന്ത് നീലിന്റെ അടുത്ത ചിത്രമായ സലാർ വരുമ്പോൾ വലിയ പ്രതീക്ഷകളിലായിരുന്നു ആരാധകർ ചിത്രത്തെ നോക്കിക്കണ്ടത്. എന്തായാലും കാത്തിരിപ്പിനൊടുവിൽ സലാർ തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. ആദ്യ ഷോ കഴിയുമ്പോൾ മികച്ച പ്രേക്ഷക പ്രതികരണമാണ് സലാറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. KGF പോലെ തന്നെ ഒരു മാസ് ആക്ഷൻ എന്റർടൈനറാണ് ചിത്രമെന്നാണ് പുറത്തുവരുന്ന ആദ്യ റിപ്പോർട്ടുകൾ. സലാർ കുറ്റകൃത്യങ്ങൾ നിറഞ്ഞ സാങ്കല്പിക നഗരമായ ഖാൻസാറിനെ പശ്ചാത്തലമാക്കിയുള്ളതാണ്. Prabhas Prithviraj കോംബോ ഗംഭീരമായിരുന്നുവെന്നും Prashanth Neel ഒരിക്കൽ കൂടി അത്ഭുതപ്പെടുത്തിയെന്നും സിനിമ കണ്ട പ്രേക്ഷകർ പറയുന്നു. ചിത്രത്തിൽ Shruti Haasan, ജഗപതി ബാബു എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. പടക്കം പൊട്ടിച്ചും ഢോൾ ബീറ്റുകൾക്കൊപ്പം നൃത്തം ചെയ്തുമൊക്കെയാണ് ആരാധകർ തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആദ്യ പ്രദർശനത്തിന് പിന്നാലെ നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കളാണ് ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ് ചിത്രമെന്നാണ് ആരാധകരെല്ലാം അഭിപ്രായപ്പെടുന്നത്. Prashanth Neel മനോഹരമായി ചിത്രീകരിച്ച സിനിമയാണ് സലാറെന്നാണ് മിക്കവരുടെയും അഭിപ്രായങ്ങൾ. മാസ് അപ്പീലിലാണ് Prabhas ഉം Prithviraj ഉം സലാറിലെത്തുന്നത്. Prabhas ഇന്റെയും Prithviraj ഇന്റെയും കെമിസ്ട്രി വർക്കായിരിക്കുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ ഉയർന്നു. കൂടാതെ Prabhas ഇന് വലിയൊരു തിരിച്ചുവരവാണ് സലാറെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുന്നുവെന്നും സിനിമ കണ്ടിറങ്ങിയവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ ഹിറ്റാകാനുള്ള ചേരുവകൾ ചിത്രത്തിൽ ധാരാളമുണ്ട് എന്നും ആക്ഷനിൽ സലാർ മികച്ച നിലവാരത്തിലാണെന്നും ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നു. മികച്ച പ്രൊഡക്ഷനാകാൻ സലാറിനായിട്ടുണ്ട് എന്നും Prabhas ആണ് പ്രധാന ആകർഷണമായിരിക്കുന്നതെന്നും പ്രകടനത്തിലും Prabhas മികവിലാണെന്നും സലാർ സിനിമ കണ്ടവർ പറയുന്നു. ശരിക്കും പ്രേക്ഷകനെ വിസിലടിപ്പിക്കാനുള്ള ഐറ്റങ്ങൾ Prithviraj ചിത്രത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന് കാണുന്ന പ്രേക്ഷകന് ബോധ്യമാകുമെന്നും രണ്ടാം ഭാഗത്തിലും വലിയൊരു പങ്ക് Prithviraj ഇനായി ഉണ്ട് എന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് സലാർ പാർട്ട് 1 സീസ് ഫയർ അവസാനിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതേസമയം ചെറിയ ലാഗ് ചിത്രത്തിന് അനുഭവപ്പെടുന്നുണ്ട് എന്നും അതത്ര കാര്യമാക്കാനില്ല എന്നും ആദ്യ പകുതിയാണ് മികച്ചു നിൽക്കുന്നതെന്നൊക്കെയും പ്രതികരണങ്ങൾ പുറത്തുവരുന്നുണ്ട്. Prabhas ഇന്റെ പ്രഭ മികച്ച രീതിയിൽ സംവിധായകൻ Prashanth Neel ഉപയോഗിച്ചെന്ന് അഭിപ്രായപ്പെടുമ്പോഴും പശ്ചാത്തല സംഗീതം മികവിലേക്ക് ഉയർന്നില്ല എന്നും പലരുടെയും പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നു. മൊത്തത്തിൽ നോക്കിയാൽ മികച്ച ഒരു സിനിമയായി സലാർ മാറിയിട്ടുണ്ട്. KGF പ്രതീക്ഷിച്ച് സലാർ സിനിമ കാണാൻ പോയാൽ നിരാശയായിരിക്കും ഫലമെന്നും എന്തായാലും Prabhas ഇന് ഒരു വലിയ തിരിച്ചുവരവായിരിക്കും സലാർ എന്ന കാര്യത്തിൽ സംശയമില്ല എന്നും പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നു. രാജ്യമെമ്പാടും സലാറിന് ലഭിക്കുന്ന സ്വീകാര്യതയും ചിത്രം ക്ലിക്കായി എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്. KGF എന്ന ഹിറ്റിന്റെ സംവിധായകൻ എന്ന നിലയിൽ രാജ്യമൊട്ടാകെ പേരുകേട്ട Prashanth നീലിന് സലാർ അത്രത്തോളം എത്തിക്കാനായോ എന്ന കാര്യത്തിൽ പലർക്കും സംശയവുമുണ്ട്. Prithviraj പ്രൊഡക്ഷൻസിനാണ് ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശം. വിജയ് കിരഗന്ദൂറാണ് സലാറിന്റെ നിർമ്മാണം. Shruti Haasan നായികയായി എത്തിയ സലാർ ഇന്ത്യയിൽ 5 ഭാഷകളിലായാണ് റിലീസ് ചെയ്തത്. 400 കോടിക്ക് മുകളിലാണ് സലാറിന്റെ ബജറ്റ്. രവി ബസ്രൂറാണ് ചിത്രത്തിനു വേണ്ടി സംഗീതം ഒരുക്കുന്നത്. അതേസമയം റിലീസിന് മുൻപേ തന്നെ സലാർ തിയേറ്ററുകളിൽ നിന്നും 29 കോടി 31 ലക്ഷം രൂപ നേടിയതായാണ് പുറത്തുവരുന്ന കണക്കുകൾ. ആകെ 2 മണിക്കൂർ 55 മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യം.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.